Welcome back to David the little champ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പണ്ട് പണ്ട് മീൻസ് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ എൻജോയ് ചെയ്ത ആ 10 ദിവസം വെക്കേഷനിൽ കളിച്ചും ചിരിച്ചും പഠിച്ചും ഒക്കെ എൻജോയ് ചെയ്ത ആ ഒരു 10 ദിവസം ഇന്ന് കുട്ടികൾക്ക് 5 ദിവസമായിട്ട് ചുരുങ്ങിയിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്തുണ്ടായിരുന്ന നല്ല നല്ല നിമിഷങ്ങളും നല്ല നല്ല കളികളും രസകരമായിട്ടുള്ള കളികളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് VBS vocational Bible സ്കൂളിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇത് ഞങ്ങളുടെ പള്ളിയാണ്. പള്ളിയിൽ ഇത്രയും കുട്ടികളുണ്ട്. അന്നേരം ഇത്രയും കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാനും അവരുമായിട്ട് കളിക്കാനും ഒക്കെ ഒരവസരം ഡേവിഡിനും കിട്ടി, അതുപോലെ തന്നെ എനിക്കും കിട്ടി. അത് നിങ്ങളിലോട്ട് കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ഈ വീഡിയോയിൽ ഞങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കൊച്ചു കൊച്ചു ഗെയിംസും ഉണ്ടായിരുന്നു. ആ ഗെയിംസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഈ VBSന് ഡേവിഡ് പഠിച്ച ഒരു ആക്ഷൻ സോങ്ങും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഏലേലോ ഏലേലോ ഏലോ ഏലേലോ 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 ഏലേലോ. രോഗം നിന്നെ തളർത്തിയാലും ലോകം നിന്നെ തകർത്താലും, രോഗം നിന്നെ തളർത്തിയാലും ലോകം നിന്നെ തകർത്താലും, യേശുവിൻ നാമം വിജയിക്കും, സൗഖ്യം നേടും നിശ്ചയമായി. യേശുവിൻ നാമം വിജയിക്കും, സൗഖ്യം നേടും നിശ്ചയമായി. ഏലേലോ ഏലേലോ ഏലോ ഏലേലോ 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 ഏലോ ഏലേലോ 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 ഏലോ ഏലേലോ.
എപ്പോഴും പാട്ട് മാത്രമല്ല കേട്ടോ, കളിയും ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞങ്ങൾ 4 ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. 4 ഗ്രൂപ്പിനായിട്ട് 4 കുപ്പികൾ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ കുപ്പിയിൽ ഈ വള, കുപ്പിയുടെ ക്യാപ്പ് ഉണ്ടല്ലോ, ആ പോർഷനിൽ ഈ വള ഇടുക എന്നതാണ് ടാസ്ക്. അതിനുവേണ്ടി നമ്മൾ 4 സ്റ്റിക്കും അതിനകത്ത് ഈ താഴോട്ടൊരു സ്ട്രിങ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ത്രെഡ് ഇട്ടിട്ട് അതിനകത്ത് അറ്റത്ത് ബാങ്കിൾ വള ചുറ്റിയിട്ടുണ്ട്. ഈ ചുറ്റിയ ബാങ്കിൾ ഈ കുപ്പിയുടെ ടോപ്പ് പോർഷനിൽ നമുക്ക് പ്ലേസ് ചെയ്യണം. അത് ഒറ്റ കൈ കൊണ്ടേ പിടിക്കാവൂ എന്നൊരു നിബന്ധനയും ഉണ്ട്, റൂള്. അന്നേരം അതനുസരിച്ച് കുട്ടികളുടെ ആ ഒരു കോൺസെൻട്രേഷൻ എബിലിറ്റിയൊക്കെ കൂട്ടുന്ന രീതിയിലുള്ള ഒരു ഗെയിമാണ് ഇത്. അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയും ചെയ്യും ഈ ഒരു ഗെയിം. VBSന് നമ്മുടെ ക്ലാസ്സുകൾ ഡിവൈഡ് ചെയ്തേക്കുന്ന ഒരു ട്രീയുടെ പല ഭാഗങ്ങൾ എന്ന രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്നു വരുന്ന വൃക്ഷങ്ങൾ എന്നൊരാശയത്തോടെയാണ് കുട്ടികളുടെ ക്ലാസ്സുകളെ ഡിവൈഡ് ചെയ്തേക്കുന്നത്. ആദ്യം തന്നെ കുഞ്ഞു കുട്ടികൾക്ക് സീഡ്സ്, അതിന് മുകളിലുള്ള കുട്ടികൾക്ക് ബഡ്സ്, അത് കഴിഞ്ഞിട്ട് ബ്രാഞ്ചസ്, ലീവ്സ്, ഫ്ലവേഴ്സ് എന്നൊരു രീതിയിലാണ് നമ്മൾ ക്ലാസ്സസ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതായത് orthodox സൺഡേ സ്കൂളിലെ എല്ലാ പള്ളിയിലുള്ള കുട്ടികൾക്കും ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. അന്നേരം ഓരോ വിഭാഗങ്ങളിലുള്ള കുട്ടികളെ വിളിച്ചാണ് നമ്മൾ ഈ ഗെയിം ചെയ്തേക്കുന്നത്. ടാസ്ക് കുറച്ച് ടഫായിരുന്നെങ്കിലും കുട്ടികളെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എല്ലാ കുട്ടികളെയും ഒരുമിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇത്രയും ടൈം നമുക്കില്ല. അതേപോലെ തന്നെ ക്ലൈമറ്റ് വെച്ചിട്ട് നമുക്ക് 12 o'clock വരെ നമുക്കിടെ OVBS ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഗെയിം ജയിക്കാനുള്ള ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ ബാങ്കിൾ ഇതിൻ്റെ ക്യാപ് പോർഷനിൽ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് അനക്കാതെ നിർത്തണം. എന്നിട്ട് പെതുക്കെ നമ്മൾ ഇത് താത്തു കൊടുക്കുക വേണ്ടത്. ഈ സ്ട്രിങ് നമ്മുടെ കയ്യിരിക്കുന്ന കമ്പ് താത്തു കൊടുക്കുമ്പോഴത്തേനും ഇത് ഓട്ടോമാറ്റിക്കലി അങ്ങ് വീഴും. അതാണ് ഇതിൻ്റെ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമുക്ക് അത് ആദ്യം ചെയ്യുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. അതുവരെ നമ്മളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ആരും ഈ ഒരു ഗെയിമിൽ വിന്നേഴ്സ് ആയിട്ടില്ല എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇങ്ങനെ ഗ്രൂപ്പ് വൈസ് ആയതുകൊണ്ട് തന്നെ ഓരോ ഗ്രൂപ്പിലും നല്ലൊരു എനർജി നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓളം ഉണ്ടായിരുന്നു ഈ ഒരു ഗെയിംസിനായാലും നമ്മുടെ ഓരോ പ്രോഗ്രാമിനും അതിൻ്റേതായ വാശിയോടെ ചെയ്യണം എന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഈ ഒരു ഗെയിം അത്ര ഈസി ടാസ്ക് അല്ലാത്തതുകൊണ്ട് തന്നെ സീനിയേഴ്സ് ഈ ടാസ്ക് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് നമ്മുടെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലൂൺ വീർപ്പിക്കുന്നതാണ്.
പൊട്ടിച്ചാൽ മാത്രമേ അടുത്ത ആൾക്ക് ബലൂൺ എടുത്ത് വീർപ്പിക്കാൻ പറ്റത്തുള്ളൂ.
അത് എന്നിട്ട് ബ്ലാസ്റ്റ് ചെയ്യുക എന്നതാണ് ആ ഒരു ഗെയിം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കൈ കൊണ്ട് തന്നെ നമ്മൾ തട്ടി തട്ടി കൊണ്ടുപോയിട്ട് അവിടെ ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ നമ്മൾ മുട്ടുസൂചി കുത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഒറ്റ കൈ കൊണ്ട് തന്നെ എറിഞ്ഞ് അത് പൊട്ടിക്കുക എന്നുള്ളതാണ്.
1.5 മിനിറ്റ് ആയിട്ടുണ്ട്.
ഇത് കുറച്ച് ഈസി ഗെയിം ആയിരുന്നു.
1.5 മിനിറ്റിലാണ് ഏകദേശം.
എന്നാലും എല്ലാവർക്കും ഒന്നും ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഒരാൾ കംപ്ലീറ്റ് ചെയ്ത്, ഒരാൾ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത ആൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റത്തുള്ളൂ, ബലൂൺ ഊതി വീർപ്പിക്കാൻ പോലും പറ്റത്തുള്ളൂ.
പോലീസുകാരൊക്കെ പറയുക, പോലീസാണോ?
അങ്ങനെയായിരുന്നു ഇത് ചെയ്തിരുന്നത്.
ഇതെന്താണ്? ആ മമ്മി, ഈ 3.5 മിനിറ്റ് ആയിട്ടുണ്ട്. 3.5 മിനിറ്റ്, 3.5 മിനിറ്റ്.
നെക്സ്റ്റ് ഗെയിം ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടായിരുന്നു. അതെന്ന് വെച്ചാൽ മേക്കിംഗ് പിരമിഡ്സ് ആയിരുന്നു. ആ പിരമിഡ് ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ അത് ബ്രേക്ക് ചെയ്യാൻ അല്ലെ ബ്ലാസ്റ്റ് ചെയ്യാനായിട്ട് തന്നെ ആൾക്കാരുണ്ടായിരുന്നു. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവർ ചെയ്യുക. ഈ കുട്ടി ഇവിടെ പിരമിഡ് ഉണ്ടാക്കുന്നു. അത് ബ്ലാസ്റ്റ് ചെയ്യാനായിട്ട് വേറെ ഗ്രൂപ്പിൽ നിന്നുള്ള ആൾക്കാർ ബോൾസ് എറിയുന്നുണ്ട്. അന്നേരം അതിനെ തടഞ്ഞു നിർത്തി ആ കുട്ടി അത് ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടെ ചെയ്യുന്ന ഒരു ഗെയിമായിരുന്നു ഇത്. അറ്റ് എ ടൈം രണ്ട് ഗ്രൂപ്പുകാർക്കായിരുന്നു ഇതിനകത്ത് ചാൻസ്. അടുത്ത ഗ്രൂപ്പ് അടുത്ത റൗണ്ടിൽ വരിക, അങ്ങനെയായിരുന്നു ഈ ഒരു ഗെയിം സെറ്റ് ചെയ്തിരുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുട്ടികളെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇതിനകത്ത് തന്നെ ഏകദേശം 6 പേർക്ക് അറ്റ് എ ടൈം പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളുടെ ഇൻവോൾവ്മെൻറ്റ് ഈ ഇങ്ങനെ ഗെയിമിലുണ്ടായിരുന്നു. അത് തന്നെ നമുക്ക് കൂടുതൽ കുട്ടികളിൽ ആവേശം അതുപോലെ തന്നെ സന്തോഷമൊക്കെ ഉണർത്താവുന്നതായിരുന്നു. ഈ ഒരു ഗെയിമിൻ്റെ ടൈം ലിമിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മിനിറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുക, ഡിസ്ട്രോയ് ചെയ്യുക, ഉണ്ടാക്കുക, ഡിസ്ട്രോയ് ചെയ്യുക, അങ്ങനെ ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ വളരെ എനർജറ്റിക് ആയിട്ട് കുട്ടികൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബിസി ലൈഫിൽ അല്ലെങ്കിൽ ഒരു വർഷത്തെ ആ ഒരു ടൈറ്റ് ഷെഡ്യൂളിൽ അവർ പഠനം, ട്യൂഷൻ, സ്കൂൾ, അത് മാത്രമല്ല കുറച്ച് കളികളും എൻജോയ്മെൻറ്റ്സും പിന്നെ ഫ്രണ്ട്സും അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എല്ലാം കീപ്പ് ചെയ്യണം എന്നൊരു മെസ്സേജ് കൂടിയാണ് നമ്മുടെ വെക്കേഷൻ ബൈബിൾ സ്കൂൾ അല്ലെ ഇങ്ങനത്തെ ഉള്ള വെക്കേഷൻസിനുള്ള ആ ഒരു റിലീഫ് ട്രീറ്റ്മെൻറ്റ് പോലെയാണ് ഞാൻ ശരിക്കും OVBSനെ കണ്ടിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ ഒരു കാലത്ത് പ്യുവർ ബൈബിൾ ക്ലാസ്സുകളായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും കുറച്ച് എൻജോയ്മെൻറ്റ്സേ ഉണ്ടായിരുന്നു. അത് ആ ഒരു ടൈം പീരീഡിൽ നമ്മളത് നന്നായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് അവർക്ക് ബൈബിൾ ക്ലാസ്സുകൾ ഒരുപാട് കൊടുക്കുമ്പോഴത്തേന് അവർക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നത്തില്ല. എന്നാൽ അതനുസരിച്ചുള്ള ഷെഡ്യൂൾസ് ആയിരുന്നു, അതുപോലെ തന്നെ കണ്ടൻസ് ആയിരുന്നു ഈ ഒരു ബൈബിൾ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. അതായത് പഠനം, അതുപോലെ തന്നെ ക്ലാസ്, അതുപോലെ തന്നെ അവർക്ക് പാട്ട്, എൻജോയ്മെൻറ്റ്സ്, കുറച്ച് നേരം ധ്യാനം, അതുപോലെ തന്നെ ഗെയിംസ്, അതുപോലെ പിക്നിക് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ഷെഡ്യൂളായിരുന്നു ഈ വർഷത്തെ OVBS.
Time up, time up, time up, time up. Okay, പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, നിങ്ങളുടെ ടീമിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക. ടേബിൾ തട്ടരുത്. ടേബിൾ തട്ടിയാൽ ഫൗളായിട്ട് കൺസിഡർ ചെയ്യും. ടേബിൾ തട്ടിയാൽ ഫൗളായിട്ട് കൺസിഡർ ചെയ്യും നമ്മൾ. ഓക്കെ, അങ്ങനെ വേണം. ഒരു കൈ കൊണ്ട് അവൻ തടയുന്നു, ഒരു കൈ കൊണ്ട് അവൻ എറിയുന്നു. ആ കടാ, അവനവൻ ടേബിൾ തട്ടിയിട്ടാ കണ്ട് കൂട്ടത്തില്ല. അവനവൻ ടേബിൾ തട്ടിയിട്ടാ കൂട്ടത്തില്ല. ഡാടാ, സമയം കഴിയുന്നവരുണ്ട്. നിങ്ങൾ ഈ മൂന്ന് എന്നെ പ്രൊട്ടക്ട് ചെയ്യാം. ആ, പ്രൊട്ടക്ട് ചെയ്യാം, നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യാം. ബോൾ എറിഞ്ഞ് വീഴ്ത്താതെ പ്രൊട്ടക്ട് ചെയ്യാം.
ചേട്ടാ, ഇത് ഈ ഗ്രൂപ്പിലെ ആളാരാ? ബോള് കൈ കൊണ്ട് കൊടുക്കും, മാറിപ്പോ. ഇവിടെ നിന്ന് മാറി കൊടുക്കുക. ബാക്കിൽ നിൽക്കുക, ബാക്കിൽ നിൽക്കുക. ടേബിളിന്റെ ബാക്കിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക, ടേബിളിന്റെ ബാക്കിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക. ഓക്കെ, ആ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക, പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക. ഫ്രണ്ടിൽ പോകരുത്, ബോൾ എറിയുന്ന ആൾക്കാർ മുന്നിൽ പോകരുത്, ബോൾ എറിയുന്ന ആൾക്കാർ മുന്നിൽ പോകരുത്. അതെ, അവൻ അങ്ങനെ നിൽക്കുകയാണ്. ആർക്കും തട്ടിയിടാൻ അവസരം കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ് അവൻ അങ്ങനെ നിൽക്കുകയാണ്, അവനങ്ങനെ നിൽക്കുകയാണ്. അതെ അതെ, അവൻ അടുക്കി വെച്ച് കഴിഞ്ഞു. എറിഞ്ഞു വീഴ്ത്തുക, എറിഞ്ഞു വീഴ്ത്തുക. 2 മിനിറ്റ് ആവുന്നു, 2 മിനിറ്റ് ആവുന്നു, 2 മിനിറ്റ് ആവുന്നു. അങ്ങനെ എറിയാനൊന്നും വിട്ടു തരത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അവൻ. അങ്ങനെ 2 മിനിറ്റ് ആവുന്നു, നടക്കുന്നില്ല. അതാര് തട്ടിയിട്ട്? ഫ്രണ്ടിൽ പോകരുത്, ഫ്രണ്ടിൽ പോകരുത്. ഈ ഗ്രൂപ്പ് തേർഡ് ഗ്രൂപ്പാണോ നിങ്ങൾ? ഫ്രണ്ടിൽ പോകരുത്, ബാക്കിൽ തന്നെ എറിയുക. അതെ, വീണ്ടും അവൻ അടുക്കി, വീണ്ടും അവൻ അടുക്കി വെച്ചിരിക്കുകയാണ്, വീണ്ടും അവൻ അടുക്കി വെച്ചിരിക്കുകയാണ്. 2.5 മിനിറ്റ്, ഇനി ഒരു 30 സെക്കൻഡ് കൂടെ ഉള്ളൂ. 30 സെക്കൻഡ് അത് പിടിച്ചിരുന്നാൽ അവൻ ജയിക്കുന്നതായിരിക്കും. അതെ, തളരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അടുക്കുകയാണ്. അതെ, വീണ്ടും വീണ്ടും അവൻ അടുക്കുകയാണ്. അവൻ കവചം തീർത്ത്, അവൻ കവചം തീർത്ത്. 8 സെക്കൻഡ്, 8 സെക്കൻഡ്, 5 സെക്കൻഡ്, 3 സെക്കൻഡ്, 2 സെക്കൻഡ്. അതെ, ടൈം അപ്പ്.